അയോധ്യ നഗരം മുഴുവൻ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിനായി ഒരുങ്ങുമ്പോൾ രാമജന്മഭൂമി വിമോചന സമരത്തിനായി പ്രവർത്തിച്ച കർസേവകരാകട്ടെ ഇന്ന് ആത്മനിർവൃതിയിലാണ്. അക്കൂട്ടത്തിൽ ഒരു മലയാളി കർസേവകനുണ്ട് എന്നുള്ളതാണ് ഏറെ ആശ്ചര്യവും അഭിമാനവുമാകുന്നത്. ശ്രീരാമന് വേണ്ടി അണിനിരന്ന ലക്ഷക്കണക്കിന് കർസേവകരിൽ ഒരാളാവുകയാണ് ആലുവ കീഴ്മാട് സ്വദേശിയ കെ പ്രഭാകരൻ. ഭഗവാൻ തനിക്ക് നൽകിയ അത്യപൂർവ ഭാഗ്യമായിട്ടാണ് പ്രഭാകരൻ ഈ അവസരത്തെ കാണുന്നത്. അന്ന് ആർ എസ് എസിന്റെ വാഴക്കുളം കണ്ട് കാര്യവാഹമായിരുന്നു പ്രഭാകരൻ. തിരിച്ചു വരില്ല എന്നുറപ്പുള്ളവർ മാത്രം അന്ന് കർസേവയ്ക്ക് വന്നാൽ മതിയെന്നായിരുന്നു അന്ന് കിട്ടിയ സന്ദേശം. അയോധ്യയിലേക്ക് യാത്ര പറഞ്ഞിറങ്ങിയപ്പോൾ സഹോദരിമാരുടെയും ജ്യേഷ്ഠന്മാരുടെയും അച്ഛനമ്മമാരുടെയും സഹപ്രവർത്തകരുടെയും അടക്കം കണ്ണുനീർ ഇന്നും ഓർമ്മയിലുണ്ട്. ജയ് ശ്രീറാം വിളിച്ചാണ് അവർ യാത്രയാക്കിയത്. നാടാകെ രാമലഹരിയിലായിരുന്നു. എതിർപ്പുകളും രാമക്ഷേത്രത്തെ സംബന്ധിച്ച വിവാദങ്ങളും വാർത്തകളുമൊക്കെ ഏറെ ചൂടുപിടിച്ചിരുന്നു. ക്ഷേത്ര നിർമ്മാണത്തിനുള്ള ശിലകളുമായി ഓരോ വീട്ടിലും ഞങ്ങൾ കയറിയിറങ്ങി. ഭക്തിയിൽ കുതിർന്ന വരവേൽപ്പാണ് ഞങ്ങൾക്ക് കിട്ടിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഒക്ടോബർ ഇരുപത്തിയാറിനാണ് ആലുവയിൽ നിന്നും പുറപ്പെട്ട അന്ന് ആർ എസ് എസ് എറണാകുളം വിഭാഗ സംഘചാലകായിരുന്നു പി ബി മേനോൻ കർസേവകരെ ആശീർവദിച്ച് റെയിൽവേ സ്റ്റേഷനിൽ സംസാരിച്ചതും. ഹിമസാഗർ എക്സ്പ്രസിൽ തിങ്ങിക്കൂടിയൊരു യാത്രയായിരുന്നു നടത്തിയത്. മൂന്ന് ദിവസം ഇരിക്കാൻ സീറ്റോ അല്ലെങ്കിൽ ആവശ്യത്തിന് വെള്ളമോ ഭക്ഷണമോ ഒന്നും തന്നെ ലഭിച്ചില്ല. ഡാൻസിയിൽ ട്രെയിനുകൾ തടയുകയായിരുന്നു. പിന്നീട് അയോധ്യയിലേക്ക് നടന്നു. ഞങ്ങൾ എത്തുമ്പോഴേക്കും അവിടെ വെടിവെപ്പുണ്ടായിരുന്നു. എല്ലാ സ്ഥലങ്ങളിലും പോലീസും പട്ടാളവും ഉണ്ടായിരുന്നു. പക്ഷേ രാമസേവകരെ സഹായിക്കാൻ ജനങ്ങൾ സജ്ജരായിരുന്നു. അവർ ഞങ്ങൾക്ക് ഭക്ഷണം നൽകി. യാത്രക്കിടയിൽ ക്ഷീണമുണ്ടാകുമ്പോൾ ഞങ്ങൾക്കൊപ്പമുണ്ടായിരുന്ന മുതിർന്ന പ്രവർത്തകൻ രാധാകൃഷ്ണ ഭട്ടി കഥകൾ പറയും. തളരാതിരിക്കാൻ അത് പ്രേരണയാകുമെന്നാണ് പ്രഭാകരൻ പറയുന്നത്. ഇപ്പോൾ ബി എം എസിന്റെ എറണാകുളം ജില്ലാ ഭാരവാഹിയാണ് പ്രഭാകരൻ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലും തൊണ്ണൂറ്റിരണ്ടിലും ലോകം ശ്രദ്ധിച്ച കർസേവകർക്ക് നേതൃത്വം നൽകുന്നവരാണിവർ. രാമജന്മഭൂമി വിമോചനത്തിന് വേണ്ടി സമീപകാലത്ത് നടന്ന ഏറ്റവും ശക്തമായ സമരസ്വരൂപമായിരുന്നു കർസേവയുടേത്. അത് ഭാരതത്തിന്റെ സാമൂഹ്യ രാഷ്ട്ര ജീവിതത്തെ തന്നെ മാറ്റിമറിക്കുകയായിരുന്നു. തൊണ്ണൂറിലും തൊണ്ണൂറ്റി രണ്ടിലും നടന്ന കർസേവയിൽ കേരളത്തിൽ നിന്ന് തന്നെ ആയിരങ്ങളാണ് പങ്കെടുത്തത്. അതേസമയം രാജ്യം ഇന്നേറെ ഉത്സാഹത്തോടെ കാത്തിരിക്കുന്ന അയോധ്യയിലെ രാമക്ഷേത്രത്തിലെ ശ്രീരാമ പ്രതിഷ്ഠയ്ക്കിനി ദിവസങ്ങൾ മാത്രമാണ് ശേഷിച്ചിരിക്കുന്നത്. പ്രതിഷ്ഠാ ദിനം അവിസ്മരണീയമാക്കാൻ എല്ലാ തയ്യാറെടുപ്പുകളും അയോധ്യയിൽ നടക്കുകയാണ്. ജനുവരി ഇരുപത്തിരണ്ടിന് അയോധ്യയിലെ രാമക്ഷേത്രത്തിൽ രാംലല്ല പ്രതിഷ്ഠാ ദിനത്തിൽ ബി ജെ പി പ്രവർത്തകർ രാജ്യത്ത് ദീപാവലി പോലുള്ള അന്തരീക്ഷം സൃഷ്ടിക്കേണ്ടതുണ്ട്. രാമഭക്തരെ സഹായിക്കാൻ പ്രവർത്തകർ മുന്നോട്ട് വരണമെന്നും ക്ഷേത്ര ദർശനത്തിനായി അയോധ്യയിലെത്തുന്ന ഒരു വ്യക്തിക്കും യാതൊരു അസൗകര്യമുണ്ടാകരുതെന്നാണ് പറയുന്നത്. വിവേചനമില്ലാത്ത ദർശനം നടത്താൻ സൗകര്യമൊരുക്കണമെന്നാണ് യോഗത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് ജെ പി നദ്ദ വ്യക്തമാക്കിയതും. അതുകൂടാതെ രാമക്ഷേത്രം വഴി വോട്ടർമാരെ ആകർഷിക്കാനും ബി ജെ പി പദ്ധതി തയ്യാറായി കഴിഞ്ഞു. അതായത് രണ്ടു മാസത്തിനുള്ളിൽ മുപ്പത് ലക്ഷത്തിലധികം ആളുകൾക്ക് ശ്രീരാമക്ഷേത്രം ദർശിക്കാനുള്ള അവസരമാണ് ഒരുങ്ങുന്നത്. രാമക്ഷേത്ര പ്രതിഷ്ഠാ ദിനം രാജ്യമൊട്ടുക്ക് മാത്രമല്ല ലോകമൊട്ടുക്കും ആഘോഷമാക്കുകയാണ് സർക്കാർ. News desk Karma News.